السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين وبه نستعين ولا عدوان إلا على الظالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت وباركت على سيدنا إبراهيم وعلى آل سيدنا إبراهيم في العالمين إنك حميد مجيد. ബഹുമാനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെടുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെയും നമ്മുടെ അഹ്ലുകാരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു അവൻ്റെ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിക്കുന്ന കാലമത്രയും ഇസ്സത്തോടെ, ഈമാനോടെ, തഖ്വയോടെ ജീവിക്കാനും മരിക്കുന്ന നേരത്ത് കലിമ ചൊല്ലി ലോകത്തോട് വിട പറയാനും അള്ളാഹു നമുക്കും നമ്മുടെ അഹ്ലുകാർക്കും തൗഫീഖ് നൽകട്ടെ. വിവിധ പ്രയാസങ്ങളിൽ അനുഭവപ്പെടുന്ന ധാരാളം ആളുകൾ ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു എല്ലാവരുടെയും പ്രയാസങ്ങൾക്ക്, പ്രതിസന്ധികൾക്ക് പെട്ടെന്ന് പരിഹാരം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, എല്ലാ മനുഷ്യന്റെയും ജീവിതത്തിൽ അവരെല്ലാവരും ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സ്വസ്ഥമായി ജീവിക്കാൻ കഴിയണം, അസ്വസ്ഥതകളില്ലാതെ ജീവിക്കാൻ കഴിയണം. പക്ഷേ ലോകം വളരുന്നതിനനുസരിച്ച് ജനങ്ങൾക്ക് അവരുടെ ഭൗതിക ജീവിതത്തിനാവശ്യമായ സൗകര്യങ്ങൾ കൂടുന്നതിനനുസരിച്ച് ജനങ്ങൾ അസ്വസ്ഥരായിക്കൊണ്ടിരിക്കുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളിൽ ജീവിക്കുന്ന ആളുകൾക്കിടയിലാണ് കൂടുതൽ ഹൃദയാഘാതം പോലെയുള്ള അസുഖങ്ങളൊക്കെ കണ്ടുവരുന്നത്. പ്രാന്തപ്രദേശങ്ങളിൽ കൂടുതൽ ജീവിതത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകളോ ആശങ്കകളോ ഒന്നുമില്ലാതെ ജീവിക്കുന്ന ആളുകൾക്ക്, ഇന്ത്യയിൽ തന്നെ ഗ്രാമപ്രദേശങ്ങളിൽ ജീവിക്കുന്ന ആളുകൾക്ക് താരതമ്യേന ആയുർദൈർഘ്യം കൂടുതലാണ് എന്ന് കണക്കുകൾ സൂചിപ്പിക്കാറുണ്ട്. ജനങ്ങൾക്ക് സൗകര്യങ്ങൾ കൂടുന്നതിനനുസരിച്ച് അസ്വസ്ഥതകൾ കൂടിക്കൊണ്ടിരിക്കും, മനസ്സിന് സമാധാനം നഷ്ടപ്പെടും. എന്താണ് അതിൻ്റെ കാരണം? താൻ ജീവിക്കുന്ന ചുറ്റുപാടുമായി തനിക്ക് അള്ളാഹു നൽകിയ വിഭവങ്ങളുടെ കാര്യത്തിൽ സംതൃപ്തി ഇല്ലാതിരിക്കുമ്പോഴാണ് ഓരോ മനുഷ്യനും അവൻ്റെ ജീവിതത്തെക്കുറിച്ച് വ്യാകുലപ്പെടുന്നത്, അസ്വസ്ഥനാകുന്നത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസിൽ കാണാം, ഖദ് അഫ്ലഹ മൻ അസ്ലം, ഒരാൾ മുസ്ലിമായാൽ അയാൾ വിജയിച്ചു. വറുസിഖ കഫാഫൻ, ഒരാൾക്ക് വിജയിച്ചു എന്ന് അയാൾക്ക് പറയാൻ കഴിയണമെങ്കിൽ അയാൾ മുസ്ലിമാകണം. വറുസിഖ കഫാഫൻ, അയാൾക്ക് മതിയായ വിഭവങ്ങൾ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ലഭിക്കണം. മതിയായ വിഭവങ്ങൾ, മതിയായ റിസ്ഖ് ഒരാൾക്ക് ലഭിച്ചാൽ ആ റിസ്ഖിനനുസരിച്ച് ഒരാൾക്ക് സുഖകരമായി ജീവിക്കാൻ കഴിയും. അതുമാത്രം പോരാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നീട് പറയുകയാണ്, വഖന്നഅഹുല്ലാഹു ബിമാ അള്ളാഹു ഒരു മനുഷ്യന് നൽകിയ അനുഗ്രഹങ്ങളുടെയും വിഭവങ്ങളുടെയും കാര്യത്തിൽ അയാൾക്ക് സംതൃപ്തി ഉണ്ടാവുക, ഖനാഅത്തുണ്ടാവുക, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്ന ശീലമുണ്ടാവുക. ആ ശീലമുള്ള ഒരാൾ അയാൾ മാത്രമാണ് വിജയിക്കുന്നത്. അതല്ലെങ്കിൽ അതല്ലാത്ത ആളുകൾക്ക് എത്ര റിസ്ക് നൽകപ്പെട്ടാലും അവർക്ക് മതിയാവുകയില്ല, അവർക്ക് മതിയാവുകയില്ല. അവർ വീണ്ടും വീണ്ടും വിഭവങ്ങളെ കൊതിച്ചുകൊണ്ടിരിക്കും. വിഭവങ്ങളെ കൊതിക്കുന്ന ആളുകൾക്ക് ആ കൊതി തീർന്നിട്ട് മരിക്കാൻ കഴിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ ദുനിയാവിന്റെ പിറകെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരിക്കലും അവന് പിടിച്ചെടുക്കാൻ കഴിയില്ല. എന്നാൽ ദുനിയാവെനിക്ക് വേണ്ട എന്ന് പറഞ്ഞ ഒരാൾ സഞ്ചരിച്ചാൽ ദുനിയാവ് മുഴുവൻ അവന്റെ പിറകെ കൂടി വരുമെന്നാണ്. മഹാനായ ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ താരീഖിൽ കാണാം, വിലയേറിയ ആയിരക്കണക്കിന് ദീനാറ് വിലമതിപ്പുള്ള തലപ്പാവ് ധരിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നതിനിടയിലാണ് ഒരു യാചകൻ വന്നുകൊണ്ട് എന്തെങ്കിലും തരുമോ എന്ന് ചോദിച്ചത്. ഉടനെ ഒരു ആശങ്കയുമില്ലാതെ തലയിലുള്ള വിലയേറിയ തലപ്പാവ് എടുത്തു കൊടുത്തു എന്നാണ്. അത് കൊടുത്താൽ എൻ്റെ ഭാവി എന്താകുമെന്ന ആലോചനകൾ അവിടെ ഉണ്ടാകുന്നില്ല. അത് അള്ളാഹു താല നൽകിയ റിസ്ഖാണ്. എനിക്ക് നൽകപ്പെട്ടതിൽ നിന്ന് മതിയായതിനെ സ്വീകരിക്കുക, ആ മതിയായത് കൊണ്ട് തൃപ്തിപ്പെടുക എന്ന ഖനാഅത്ത് ഒരു മനുഷ്യനില്ലെങ്കിൽ അവൻ ഭൂമിയിൽ അവന്റെ ജീവിതം മുഴുവൻ അസ്വസ്ഥമായി കൊണ്ടിരിക്കും. ഈ സംതൃപ്തമായൊരവസ്ഥ മനുഷ്യനില്ലെങ്കിൽ വരുന്ന അപകടം എന്താണ്? അവന് നിരവധി ഹൃദയ രോഗങ്ങൾ പിടിപെടും. മറ്റുള്ളവരോട് അസൂയയുണ്ടാകുന്നത്, പകയുണ്ടാകുന്നത്, വിദ്വേഷമുണ്ടാകുന്നത്, കലഹങ്ങൾ ഉണ്ടാകുന്നത്, അസ്വസ്ഥതകൾ, അപസ്വരങ്ങൾ ഉണ്ടാകുന്നത് എപ്പോഴാണ്? അവനവന് നൽകപ്പെട്ട വിഭവങ്ങളുടെ കാര്യത്തിൽ സംതൃപ്തിയില്ലാതിരിക്കുമ്പോഴാണ്. മറ്റുള്ളവനെ പോലെ ആകണമെന്ന്, മറ്റു ഉയർന്നവനെ പോലെ ആകണമെന്ന മോഹത്തിൽ ജീവിക്കുമ്പോഴാണ്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നീ നിന്നേക്കാൾ താഴെയുള്ളവനിലേക്കാണ് നോക്കേണ്ടത്, നിന്നേക്കാൾ മുകളിലുള്ളവനിലേക്കല്ല. നിന്നേക്കാൾ താഴെയുള്ളവനിലേക്ക് നോക്കുമ്പോഴാണ് അള്ളാഹു നിനക്ക് നൽകിയ അനുഗ്രഹങ്ങളെ കുറിച്ച് ബോധ്യമുണ്ടാവുക. നിന്നേക്കാൾ മുകളിലുള്ളവനിലേക്ക് നോക്കിയാൽ, അവന്റെ കൂടെ ആകണമെന്ന മോഹത്തിൽ സഞ്ചരിച്ചാൽ പിന്നെ കുറച്ചു കഴിഞ്ഞാൽ അതിനേക്കാൾ ഉയരമുള്ള ഒരാളെ കാണാൻ കഴിയും, അതിനേക്കാൾ സൗകര്യങ്ങൾ ലഭിച്ച ഒരാളെ കാണാൻ കഴിയും. അപ്പൊ അവരെ പോലെ ആകണമെന്ന മോഹമുണ്ടാകും. ഈ മോഹങ്ങളുടെ പിറകെ സഞ്ചരിക്കുമ്പോഴാണ് മനുഷ്യൻ അറിയാതെ അനധികൃതമായ വഴികൾ സ്വീകരിക്കുന്നത്, അവിഹിതമായ മാർഗങ്ങൾ സ്വീകരിക്കുന്നത്, ഭൗതിക സുഖത്തിന് വേണ്ടി അവിഹിത മാർഗങ്ങൾ സ്വീകരിക്കുന്നത്. അത് കൂടുതൽ അപകടം വരുത്തുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാതെ അമിതമായ മോഹത്തിൽ അനധികൃത വഴികൾ സ്വീകരിച്ചാൽ അള്ളാഹു അവന് ഉള്ള വിഭവം പോലും കുറച്ചു കൊടുക്കുമെന്നാണ്. ഉള്ള വിഭവത്തിൽ അവന് വീഴ്ച വരുത്തും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഇന്നൽ അബ്ദ ലയുഹറമു റിസ്ഖ്, ഒരു മനുഷ്യൻ, ഒരു അടിമക്ക് അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന റിസ്ഖ് തടയപ്പെടും. എന്തു കാരണം?
യുസീബുഹു, അവൻ ചെയ്യുന്ന തിന്മകൾ കാരണം അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള റിസ്ഖ് കുറഞ്ഞുകൊണ്ടിരിക്കും. എന്താണ് റിസ്ഖ്? നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണോ റിസ്ഖ്? അത് മാത്രമല്ല റിസ്ഖ്. എന്റെ ആയുസ് എന്റെ റിസ്ഖാണ്, എന്റെ ആരോഗ്യം എന്റെ റിസ്ഖാണ്, എന്റെ ബുദ്ധി, എന്റെ വിവരങ്ങൾ, എന്റെ മറ്റു സൗകര്യങ്ങൾ, എനിക്ക് ലഭിക്കുന്ന ഭക്ഷണം എല്ലാം റിസ്ഖാണ്. ഒരു മനുഷ്യൻ നിർവഹിക്കുന്ന തിന്മകൾ കാരണമായിട്ട് ആ മനുഷ്യന് റിസ്ഖ് തടയപ്പെടുമെന്ന് പറഞ്ഞാൽ, നമ്മൾ തിന്മകൾ ചെയ്യുമ്പോൾ ആ തിന്മകളുടെ ഭാഗമായി നമുക്ക് നഷ്ടപ്പെടുന്നത് ഏതു റിസ്ഖാണ് എന്ന് നമുക്ക് ആലോചിക്കാൻ പോലും കഴിയില്ല. അങ്ങനെ റിസ്ഖ് നഷ്ടപ്പെട്ടവരുടെ ചരിത്രം ഖുർആനിൽ പറയുന്നുണ്ടല്ലോ. ഖാറൂനിന്റെ ചരിത്രം, എത്ര വിഭവങ്ങളാണ് അള്ളാഹു നൽകിയത്. നൽകപ്പെട്ട വിഭവങ്ങളിൽ മതിമറന്ന് അള്ളാഹുവിനെ വിസ്മരിച്ചപ്പോൾ എല്ലാ വിഭവങ്ങളെയും അള്ളാഹു ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞു. എന്നാൽ സമാനമായിട്ട് അതിന് പകരം അതിന്റെ മറുഭാഗത്ത് നമ്മൾ ചിന്തിക്കുമ്പോൾ അള്ളാഹുവിന്റെ വിഭവങ്ങളിൽ സംതൃപ്തി അടഞ്ഞ ആളുകൾക്ക് അള്ളാഹു പകരം കൊടുത്ത സമ്മാനങ്ങൾ എന്തൊക്കെയാണ്? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റ പോകുമ്പോഴാണ്, ഹിജ്റയുടെ യാത്രക്കിടയിൽ സുറാഖത്ത് ഇബ്നു മാലിക് അന്ന് മുസ്ലിമല്ല, തടഞ്ഞു നിർത്തിയിട്ട് നബി തങ്ങളെയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും അപായപ്പെടുത്താൻ ശ്രമിച്ചു. സുറാഖത്തിന്റെ ഒട്ടകത്തിന് മുട്ടുകുത്തി ഇടത്തുനിന്ന് എഴുന്നേൽക്കാൻ കഴിയുന്നില്ല, അടിയിലേക്ക് ആണ്ടുപോയി. ആ സുറാഖത്ത് ഇബ്നു മാലിക്കിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ വെച്ച് പറയുന്നൊരു വാക്കുണ്ട്, സുറാഖ, നീ ആലോചിക്കുക, കിസ്റയുടെയും കൈസറിന്റെയും അധികാര കസേരകളിൽ ഇരിക്കുന്ന രാജാക്കന്മാരുടെ കൈകളിലുള്ള വളകൾ, വിലപിടിപ്പുള്ള വളകൾ, അത് നിന്റെ കൈകളിൽ എത്തുന്ന ഒരു ദിവസത്തെക്കുറിച്ച് നീ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അങ്ങനെ ഒരു ദിവസം നിനക്ക് വരാനുണ്ട് എന്നാണ് പറയുന്നത്. സ്വന്തം നാട്ടിൽ നിന്ന് അപരവൽക്കരിക്കപ്പെട്ട് മദീനയിലേക്ക് പലായനം ചെയ്യുന്ന സമയത്താണ്, ആരുമില്ലാതെ കൂടെ സിദ്ദീഖ് തങ്ങൾ മാത്രം കൂടെ സഞ്ചരിക്കുന്ന സമയത്താണ്, ഒരർത്ഥത്തിലും സുരക്ഷിതത്വം പോലും ഇല്ലാത്തൊരു സമയത്താണ് കിസ്റയുടെയും കൈസറിന്റെയും വളകൾ നിന്റെ കയ്യിൽ വരുമെന്ന വാഗ്ദത്തം സുറാഖത്ത് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിന് കൊടുക്കുന്നത്. ഇന്നത്തെ കാലത്ത് നമ്മളിവിടെ നിനക്ക് അമേരിക്കയിൽ നിന്ന് അമേരിക്കയിലെ ഒരു ഉന്നത പദവി നിനക്ക് ലഭിക്കുമെന്ന് വളരെ വിദൂര സാധ്യതയുള്ള ഒരു കാര്യം നമ്മൾ പറയുന്ന പോലെ. പക്ഷെ എന്തുണ്ടായി ചരിത്രത്തിൽ? മഹാനായ ഉമർ റളിയല്ലാഹുവിന്റെ ഭരണകാലത്ത് ഇസ്ലാം ഈ പ്രദേശങ്ങളൊക്കെ കീഴടക്കി സുറാഖത്ത് ഇബ്നു മാലിക്കിന്റെ കൈകളിലേക്ക് ആ വളകൾ കടന്നെത്തി എന്നത് ചരിത്രമാണ്. നമ്മൾ കണക്ക് കൂട്ടുന്ന പ്രതീക്ഷകൾക്കപ്പുറത്ത് സംവിധാനിക്കാൻ കഴിയുന്നവനാണ് അള്ളാഹു. ആ അള്ളാഹു നൽകുന്ന വിഭവങ്ങളിൽ സംതൃപ്തി അടയാത്ത ആളുകൾക്ക് അള്ളാഹു തആല റിസ്ഖിനെ നഷ്ടപ്പെടുത്തി കളയുമെന്നാണ്. അപ്പൊ നമുക്കെവിടെയെങ്കിലും അള്ളാഹു തആല പോരായ്മകൾ നൽകുന്നുണ്ടെങ്കിൽ, നമുക്കെവിടെയെങ്കിലും ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, നമ്മുടെ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ഈ ഹദീസിനെ മുൻനിർത്തി നമ്മൾ വായിക്കേണ്ടത് എൻ്റെ ജീവിതത്തിൽ അള്ളാഹുവിനോട് ഞാൻ കാണിക്കേണ്ട കടമകൾ നിർവഹിക്കുന്നതിൽ വീഴ്ച വരുത്തിയിട്ടുണ്ട് എന്നതാണ്. ഞാൻ എവിടെയൊക്കെയോ തിന്മകളുടെ ഭാഗമായി സഞ്ചരിക്കുന്നുണ്ട് എന്നതാണ്. അതുമാത്രമാണ് അവിടെ പരിഹാരം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഇന്ന റിസ്ഖ ലാ തസീദുഹു ത്വാഅ.
നിങ്ങൾക്ക് അള്ളാഹു നിങ്ങൾക്ക് നൽകുന്ന വിഭവങ്ങളിൽ വർധനവ് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? ഒരൊറ്റ വഴി മാത്രമാണ് അവിടെയുള്ളത്, ഇല്ല ത്വാഅ, അള്ളാഹുവിന് വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കുക എന്നത് മാത്രം. വലാ തൻഖുസുഹു ഇല്ലൽ മഅസിയ. മനുഷ്യർക്ക് നൽകുന്ന വിശ്വാസികളുടെ വിഭവങ്ങളിൽ അള്ളാഹു ഇടിവ് വരുത്തുന്നത്, വിഭവങ്ങളിൽ കുറവ് വരുത്തുന്നത് ലാ തൻഖുസുഹു ഇല്ലാ മഅസിയ, പാപങ്ങൾ മാത്രമാണ്. പലപ്പോഴും നമ്മൾ കരുതാറുണ്ട്, നമ്മൾ മുഅ്മിനീങ്ങളാണ്, നിസ്കരിക്കുന്നവരാണ്, ഇബാദത്ത് ചെയ്യുന്നവരാണ്, പക്ഷേ എനിക്കൊന്നും അന്ന് നൽകിയിട്ടില്ലല്ലോ. അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകൾക്ക് എത്രയാണ് റബ്ബ് കൊടുത്തിട്ടുള്ളത്? അങ്ങനെ നമ്മൾ കരുതുന്നതിന്റെ പിറകിലുള്ള പ്രശ്നം എന്താണ്? നമ്മൾ കരുതുന്ന റിസ്ഖ് കറൻസിയിൽ മാത്രം ഒതുങ്ങിപ്പോയി. നമ്മൾ കരുതുന്ന റിസ്ഖ് ഭൂമിയുടെ അളവിൽ മാത്രം ഒതുങ്ങിപ്പോയി. ഒരു മനുഷ്യന് അള്ളാഹു നൽകുന്ന വിഭവങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മികച്ച വിഭവം ഏതാണ്? ഫിഖത്തുൻ നഫ്സാണ്, മനസ്സിന്റെ ഉള്ളിലുള്ള സമാധാനമാണ്, തുമഅനീനത്താണ്, റാഹത്തുൽ ബദനാണ്. ആ റാഹത്തുൽ ബദൻ ഈ ഭൂമി ലോകത്ത് ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് അള്ളാഹുവിനെ മാത്രം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകൾക്ക് മാത്രമാണ്. അതുകൊണ്ട് ലോക ചരിത്രത്തിൽ സമ്പന്നർക്ക് വിഷാദം ബാധിച്ചിട്ടുണ്ട്, മുതിർന്ന നേതാക്കന്മാർക്ക് പ്രയാസങ്ങളുണ്ടായി ആത്മഹത്യകൾ ചെയ്തിട്ടുണ്ട്. ലോകം മടക്കി ഭരിച്ച പ്രധാനപ്പെട്ട ഭരണാധികാരികൾ കൊടും കുറ്റവാളികളായിട്ട് കൂട്ടക്കൊലകൾ നടത്തിയ ലോക ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ട ഭരണാധികാരികൾ അൽഷിമേഴ്സിന്റെ അടിമകളായിരുന്നു, ആത്മഹത്യ ചെയ്തവരായിരുന്നു. പക്ഷെ ലോകത്തെവിടെയെങ്കിലും ഒരു സൂഫിയെ നിങ്ങൾക്ക് വിഷാദം ബാധിച്ചതായിട്ട് കാണാൻ കഴിയോ? ഒരു സൂഫിക്ക് മനസ്സിന് അസ്വസ്ഥതകളുണ്ടായി ആത്മഹത്യ ചെയ്തതായിട്ട് രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. എന്തുകൊണ്ടാണത്? സഫുവത്ത്, ഹൃദയത്തിന് തിളക്കമുണ്ടാവുക എന്നതാണ് ഏറ്റവും വലിയ റിസ്ഖ്. ആ റിസ്ഖ് അല്ലാഹു തആല നൽകുന്നത് അവന് ത്വാഅത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് മാത്രമാണ്. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ ഖുർആൻ പറയുന്ന ഒരു കാര്യമുണ്ട്, മൻ അമില സ്വാലിഹൻ മിൻ ദക്കരിൻ വ ഉൻസ, ആണാവട്ടെ പെണ്ണാവട്ടെ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഭൂമിയിൽ ജീവിച്ചാൽ, വഹുവ മുഅ്മിൻ, മുഅ്മിനായി കൊണ്ട് ജീവിച്ചാൽ, ഫലനുഹിയന്നഹു ഹയാതൻ ത്വയ്യിബ, ഉറപ്പാണ്, ഒരു സംശയവുമില്ല, അവർക്ക് നല്ല ജീവിതം നമ്മൾ നൽകും. അള്ളാഹു പറയാണ് ഫലനുഹിയന്നഹു ഹയാതൻ ത്വയ്യിബ. ആ പദത്തിന്റെ ഉള്ളിൽ തന്നെ ഒരു തീർപ്പിന്റെ അർത്ഥമുണ്ട്. തീർച്ചയായിട്ടും അവർക്ക് മികച്ച ജീവിതം അള്ളാഹു നൽകുമെന്നാണ്. ആ മികച്ച ജീവിതം ഏതാണ്? സമ്പത്തുണ്ടാവലാണോ? നല്ല വിഭവങ്ങൾ ഉണ്ടാവലാണോ? നല്ല സൗകര്യങ്ങൾ ഉണ്ടാവലാണോ? അതല്ല, നല്ല ഹൃദയത്തിന് സമാധാനം ഉണ്ടാവലാണ്. അത് അള്ളാഹു നൽകാതെ ഒരാൾക്കും വാങ്ങിയെടുക്കാൻ കഴിയില്ല, ഒരാൾക്കും അത് സമ്പാദിച്ചെടുക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലിയ വലിയ സൗകര്യങ്ങൾ വാഗ്ദത്തം നൽകപ്പെട്ടിട്ട് പോലും നബി തങ്ങൾ വേണ്ടെന്ന് വെച്ചത്. ഉഹുദ് പർവ്വതം പോലും വന്ന് പറഞ്ഞു, ഞാൻ നിങ്ങൾക്കൊരു സ്വർണമായിട്ട് വരാം. നബി തങ്ങൾ പുഞ്ചിരിച്ചുകൊണ്ടാണ് തള്ളിക്കളഞ്ഞത്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തോട് വിട പറഞ്ഞു പോയതിന് ശേഷം മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ തന്റെ സഹോദരിയുടെ പുത്രിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, മകളെ, നബി തങ്ങളുടെ കൂടെ ഞങ്ങൾ ജീവിക്കുന്ന കാലത്ത് 3 ദിവസം ഞങ്ങളുടെ അടുപ്പിൽ തീ പുകയാത്ത ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തുടർച്ചയായി 3 ദിവസം അടുപ്പിൽ തീ പുകഞ്ഞിട്ടില്ല. അപ്പൊ കുട്ടി ചോദിച്ചു, പിന്നെ എന്തായിരുന്നു ഭക്ഷണം? പച്ചവെള്ളവും കാരക്കയും മാത്രമാണ്. മഹാനായ ഖതാദ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി പറയുന്നത് കാണാം. ഫമാ അഅലമുൻ നബിയ്യ റആ റഗീഫൻ മർഖൂഖൻ, നേർത്ത പത്തിരി നബി തങ്ങൾ കണ്ടതായിട്ട് എനിക്കറിയില്ല എന്നാണ് അതിന്റെ അർത്ഥം. നേർത്ത പത്തിരി എന്ന് പറഞ്ഞാൽ ചൂടോടെ ലഭിക്കുന്ന വിഭവങ്ങൾ ഉണ്ടായിരുന്നില്ല, ഉണക്ക റൊട്ടികൾ മാത്രമായിരുന്നു. ഖതാദ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തിരുന്ന ഒരു ദുആയെ കുറിച്ച് അബൂ ഹുറൈറ തങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാഹുമ്മ ർസുഖ് ആല മുഹമ്മദിൻ ഖൂതാ, അല്ലാഹുവേ മുഹമ്മദിന്റെ കുടുംബത്തിന് ഭക്ഷണം നൽകണേ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ നടത്തിയ ദുആയായിരുന്നു അത്. പക്ഷെ നബി തങ്ങൾ എവിടെയും ആ പ്രയാസങ്ങളുടെ പേരിൽ വിലപിച്ചിട്ടില്ല. എന്നിട്ട് നബി തങ്ങൾ അതിന്റെ കൂടെ നടത്തിയൊരു ദുആ സ്വഹാബികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാഹുമ്മ ഖന്നിഅനി ബിമാ റസഖ്തനി, അല്ലാഹുവേ നീ നൽകിയ വിഭവം കൊണ്ട് എനിക്ക് സംതൃപ്തി പകരണേ നബിയെ, അല്ലാഹുവേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തിയ ദുആയാണ്. അതുകൊണ്ടാണ് തന്റെ കഷ്ടപ്പാടുകളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും പറഞ്ഞ് തന്റെ അരികിൽ വരുന്ന ആളുകളോട് നിങ്ങൾ ക്ഷമിക്കൂ എന്ന് പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കഴിയുന്നത് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ടു എന്ന കാരണത്താലാണ്. മദീനത്തെ പള്ളിയിൽ ഇന്നു പോയാൽ സുഫത്തിന്റെ അഹ്ലുകാരിരുന്ന ചെറിയൊരു തിണ്ട് അവിടെ കാണാം, റൗദാ ശരീഫിന്റെ പിറകു ഭാഗത്ത്. അവിടെ 70ഓളം ആളുകൾ ദീന് പഠിക്കാൻ വേണ്ടി മാത്രം ഒഴിഞ്ഞു വെക്കപ്പെട്ട ആളുകൾ ഉണ്ടായിരുന്നു. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ആ 70ഓളം ആളുകൾക്ക് ഔറത്ത് മറക്കാനുള്ള വസ്ത്രം മാത്രമാണ് ഉണ്ടായിരുന്നത്, ഒരൊറ്റ തുണി. അവർക്ക് ഭക്ഷണമില്ല, ഒരൊറ്റ തുണി, ദീന് പഠിക്കാൻ വന്നിരിക്കുകയാണ്. ആ തുണിയിൽ അവര് ആ തുണി കെട്ടിയിട്ട് അത് പിന്നെ ശരീരത്തിന്റെ ഔറത്ത് മറക്കാൻ മാത്രമുള്ള വലുപ്പമേ ഉള്ളൂ. അവർ നിരത്തിരുന്നാൽ ഔറത്ത് കാണുമോ എന്ന് ഭയന്നിട്ട് അത് കൂട്ടിപ്പിടിച്ചിട്ടാണ് അവർ നിരത്തിരുന്നിരുന്നത്. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയതായിട്ട് കാണാം. ഈ പ്രതിസന്ധികളിലൊന്നും അവർക്കൊരു വിലാപവും ഉണ്ടായിട്ടില്ല, ഒരു വിഷമവും ഉണ്ടായിട്ടില്ല. ഈ പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുമ്പോഴും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദീനിന്റെ ഒരു കാര്യം പറയുമ്പോ ഒരു കാരക്കയുടെ കഷ്ണം വായിലേക്ക് എടുത്തു വെച്ചതാണ് വലിച്ചെറിഞ്ഞിട്ട് ഉമർ റളിയല്ലാഹു അൻഹു ബദർ യുദ്ധത്തിലേക്ക് പോയത്. സാരിഉ ഇലാ മഗ്ഫിറത്തിൻ എന്ന് പറഞ്ഞ ആ വിശുദ്ധ ഖുർആന്റെ ആയത്തിൽ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് ഇതിനെ വിശ്വാസികളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ കഴിഞ്ഞാൽ നബി തങ്ങൾ പറയുന്ന ഒരു ഹദീസിൽ കാണാം, വർള ബിമാ ഖസമല്ലാഹു ലക്, അല്ലാഹ് നിനക്ക് കണക്കാക്കിയതിൽ നീ തൃപ്തിപ്പെട്ടാൽ തകുൻ അഗ്നന്നാസ്, നീയാണ് ജനങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും സമ്പന്നൻ. നബി തങ്ങൾ പറയുന്ന മറ്റൊരു ഹദീസ്, ലൈസൽ ഗിനാ അൻ കസ്റത്തിൽ അർദ്, നിങ്ങൾക്ക് കുറെ വിഭവങ്ങൾ ഉണ്ടാവലല്ല നിങ്ങളുടെ സമ്പന്നതയുടെ മാനദണ്ഡം, മറിച്ച് വലാകിന്നൽ ഗിന ഗിനൻ നഫ്സ്, സമ്പന്നതയുടെ മാനദണ്ഡം എന്താണ്? അത് മനസ്സിന്റെ ഉള്ളിലുള്ള ഗിനൻ നഫ്സാണ്, മനസ്സിന്റെ ഉള്ളിലുള്ള തുമഅനീനത്താണ്, ആശ്വാസമാണ്, സമാധാനമാണ്. അത് അള്ളാഹുവിനല്ലാതെ നൽകാൻ കഴിയില്ല. അവിടെയാണ് മുഅ്മിൻ വിജയിക്കേണ്ടത്. ആ ഖനാഅത്ത് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ അള്ളാഹു നമുക്ക് സുഖകരമായ ഒരു ജീവിതം നയിക്കും. നബി തങ്ങൾ പറയുന്നുണ്ട്, ഒരു മനുഷ്യന് രണ്ട് താഴ്വരയുണ്ടെങ്കിൽ അവൻ മൂന്നാമത്തൊരു താഴ്വര ആഗ്രഹിക്കും. നബി തങ്ങൾ പറയാണ്, വലാ യംലഉ ജൗഫ ഇബ്നി ആദം ഇല്ല തുറാബ്. മനുഷ്യന്റെ വയറ് മണ്ണല്ലാതെ വയറ് നിറക്കൂല. ഖബർ പോയാൽ മാത്രമേ മനുഷ്യന്റെ പള്ള നിറയുള്ളൂ. അത് മനുഷ്യന്റെ ഒരു ശീലമാണ്. ആ ശീലത്തിൽ നിന്നും, സ്വാഭാവികമായ ആ ഒരു ശീലത്തിൽ നിന്നും നമുക്ക് മറികടക്കാൻ കഴിയണമെങ്കിൽ വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ അമലുൻ സ്വാലിഹാത്തിലൂടെ നല്ല ജീവിതം നയിക്കണം. അത് ഖനാഅത്തോടുകൂടി ജീവിക്കാൻ നമുക്ക് സാധ്യമായാൽ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള സംരക്ഷണങ്ങൾ ഉണ്ടാകും. ആ സംരക്ഷണങ്ങൾ തടയപ്പെടാതിരിക്കണമെങ്കിൽ നമ്മളുടെ ഓരോരുത്തരുടെ ജീവിതത്തിലും അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത മഅ്സിയത്തുകൾ നമ്മൾ പാടെ ഒഴിവാക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിനെ വിസ്മരിക്കാൻ കാരണമാകുന്ന എല്ലാ വഴികളെ തൊട്ടും മാറി നിൽക്കാനുള്ള തൗഫീഖ്, ഹിമ്മത്ത് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം ദുആ ചെയ്യുകയാണ്.